സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പെൻഷനേഴ്സ് അസോസിയേഷൻ ഹൈറേഞ്ച് മേഖലാ സമ്മേളനം കട്ടപ്പനയിൽ നടന്നു. ഇടുക്കി ഗവേണിംഗ് ബോർഡ് മെമ്പർ ജോസഫ് പാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന കാർഡമം വാലി ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പെൻഷനേഴ്സ് അസോസിയേഷൻ ഹൈറേഞ്ച് മേഖലാ സമ്മേളനം നടന്നത്. ഇടുക്കി ഗവർണിംഗ് ബോഡി അംഗം ജോസഫ് പാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 2.5 ലക്ഷത്തോളം വരുന്ന അംഗസംഖ്യയുള്ള ഏറ്റവും വലിയൊരു സംഘടനയാണ് നമ്മൾ. നമ്മൾ പെൻഷനേഴ്സ് മൂവ്മെന്റിൽ ഇന്ത്യയിൽ ഏറ്റവും വലുതേതെന്ന് ചോദിച്ചാൽ മിക്കവാറും നമ്മുടെ ആയിരിക്കും. വളരെ അച്ചടക്കത്തോടും കൃത്യതയോടും കൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന. ഭാരവാഹികൾ ഇന്ത്യയിലെ 10-16 സർക്കിളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് അതിന്റെ ഭാരവാഹിത്വം വഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ സംഘടനാ പ്രവർത്തനം. ഈ 14-15 ജില്ലകളിലെ പ്രതിനിധികൾ അവരെ ഏകോപിച്ച് എടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മുടെ സംഘടനയുടെ മുതൽക്കൂട്ട്.
എസ്ബിഐപിഎ ജില്ലാ പ്രസിഡന്റ് ടി ജി പ്രഭാകരൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന treasurer K S Jayaram, assistant general secretary P P Francis, ജില്ലാ സെക്രട്ടറി പി എം ജോർജ്, എറണാകുളം ജില്ലാ president T O John, secretary C G Rajagopal, SBI Kattappana branch manager ദിവ്യ ഇ വി, പ്രതീഷ് രാജാമണി, എം ഡി ജോർജ്, എം ഐ ഗോപാലൻ തുടങ്ങിയവർ സംസാരിച്ചു.